കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രം അതും രണ്ട് കൂറിലാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക അത് തുലാക്കൂറിലും അവസാനത്തെ 15 നാഴിക വൃശ്ചികക്കൂറിലുമാണ്. അതിൽ മുക്കാൽ ഭാഗം തുലാക്കൂറിലും കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമാണ്. അപ്പോൾ ആ ഒരേ നക്ഷത്രമായാലും രണ്ടും രണ്ട് ഫലമാണ്. അപ്പോൾ എനിക്കും ഈ വിശാഖ നക്ഷത്രമാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് കൂട്ടർ ബാധിക്കുകയാണ്, ഒരേ ഫലമല്ലല്ലോ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം ഇതൊക്കെ ആവാം. അതായത് തുലാക്കൂറിലുള്ളവർക്ക് കുറച്ച് ഐശ്വര്യം കൂടുകയും വൃശ്ചികക്കൂറിലുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് അത്ര ഗുണം ലഭിക്കാതിരിക്കുകയാണ് ഇത് ചെയ്യുന്ന ഫലം. അപ്പം അതുകൊണ്ട് ഗുരുസ്ഥാനീയരെ നന്നായിട്ട് നമ്മൾ ഭജിക്കുക, അല്ല പോയി തൊഴുക, സത്സംഗം, ഇഷ്ടജന സഹവാസം, അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ തുലാക്കൂറുകാരുടെ ഫലം പറയാൻ പോകുന്നത്. അതുമാത്രമല്ല, അവർ നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ അവർ ഇനിയൊട്ടും തൊടില്ല എന്നൊരു വാഗ്ദത്തം ചെയ്യുന്നവരാണ് പലരും. കാരണം ഈ ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് പല ദോഷങ്ങളുണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ള ഒരു നിശ്ചയം ഉണ്ടാക്കും പലരും. അതൊക്കെ ഏറ്റവും നല്ലതാണ്. പ്രമാണങ്ങളിൽ ഒപ്പുവെക്കും. കാരണം ചില കാര്യങ്ങൾ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങുമ്പോഴൊക്കെ പ്രമാണങ്ങളിൽ ഒപ്പുവെക്കണം. അതേ മുദ്രക്കടലാസിലൊക്കെ ഒപ്പിട്ട് കൊടുക്കേണ്ട കാലഘട്ടമുണ്ട്. അപ്പോൾ നല്ലതിനാണ് എന്നുള്ളതാണ് തുലാക്കൂറിലുള്ള ഈ വിശാഖ നക്ഷത്രക്കാരുടെ ഫലം. ഇപ്പോൾ പൊതുവെ സാമ്പത്തികം പിന്നാക്കം പോകുന്ന അവസരത്തിലാണെങ്കിൽ തന്നെ ഈ വ്യാഴമാറ്റം തുലാക്കൂറിലുള്ള ആ വിശാഖ നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾ മേന്മ നടത്തും.
കാരണം അവർക്ക് ഈ കാലഘട്ടം മോശമല്ല. മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയും. അതുമാതിരി തന്നെ വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ടീച്ചേഴ്സിനോട് ബഹുമാനം തോന്നുന്ന കാലഘട്ടമാണ്. ജോലിയിൽ പ്രവേശിക്കുന്ന ആൾക്കാരെ, ജോലിയെടുക്കുന്നവർക്ക് മേലുദ്യോഗസ്ഥന്മാരെ ബഹുമാനിക്കാൻ അവസരം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് മേലുദ്യോഗസ്ഥന്മാരുടെ സംപ്രീതി, അവരുടെ അനുഗ്രഹം, അവരിൽ നിന്ന് കിട്ടുന്ന അഭിനന്ദനങ്ങൾ, അവരിൽ നിന്ന് കിട്ടുന്ന വാത്സല്യം, ഇതെല്ലാം ഒരു മുതൽക്കൂട്ടായിട്ട് കരുതണം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. അത് തുലാക്കൂറിലായാലും ഇനി വൃശ്ചികക്കൂറിലായാലും കുഴപ്പമുള്ളതല്ല. സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാവും, ദാമ്പത്യ ജീവിതം സുന്ദരമാവും, സുഖകരമായ ദാമ്പത്യ ജീവിതം. അതുമാതിരി ഇഷ്ടജന സഹവാസം എന്ന് പറഞ്ഞു. നവീന വസ്ത്രരത്ന ആഭരണ ലബ്ധി, നവീനമായ പുതിയ വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങളൊക്കെ വാങ്ങിക്കും. ഗജവാജി വാഹനം, അത് പഴയ ശ്ലോകമായതുകൊണ്ടാണ് അത് പറയണത്. ഗജഞ്ചിങ്ക ആന, വാജി പറഞ്ഞ കുതിര, അതൊക്കെ വാങ്ങിക്കണതിനൊക്കെ മാറിയിട്ട് ഇപ്പോൾ അധികം വാഹനങ്ങളാണല്ലോ. ഭൂമിയെ കൂടി, അതായത് നിലത്ത് കൂടി പോണ വാഹനങ്ങളായാലും ആകാശത്ത് കൂടി പോണ വാഹനങ്ങളായാലും പലരും വാങ്ങിക്കൂട്ടും. അപ്പോൾ അതൊന്നും അവർക്കൊന്നും മോശമല്ല. വിദ്യാസമ്പന്നരാവാൻ അവർ സദാ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് അവരുടെ ക്വാളിഫിക്കേഷൻ കൂട്ടും, അതായത് അവരുടെ ആ പഠനത്തിൻ്റെ ലെവൽ കൂട്ടും. പിന്നെ ധൈര്യം അവർക്ക് വന്ന് ചേരും. മേലധികാരികളെ വളരെയധികം ബഹുമാനിക്കും. അയൽപ്പക്കക്കാരുമായിട്ടൊക്കെ അകൽച്ച ഉണ്ടാവാനുള്ള സാധ്യത, നേരിയ സാധ്യതയുണ്ട്. വ്യവഹാര വിജയം, വളരെ കാലമായിട്ടൊരു വ്യവഹാരത്തിൽ കിടക്കുന്ന അനുകൂലമായ വ്യവഹാരത്തിൽ വിജയം ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. എങ്കിലും ഇവർ രാത്രി സമയങ്ങളൊക്കെ സഞ്ചരിക്കാതിരിക്കുകയാണ് അഭികാമ്യം. ഇപ്പോൾ വിശാഖം നക്ഷത്രം വൃശ്ചികം രാശിയിലുള്ളവർക്ക് അവർ രാത്രിയൊന്നും സഞ്ചരിക്കരുത്. ഭയപ്പാട് കൂടുതലുള്ള ആൾക്കാരാണ് അവർ. ഈ വൃശ്ചികം രാശിയിൽ ആണ് ഈ വിശാഖ നക്ഷത്രമെങ്കിൽ അവർക്ക് നേരത്തെ പറഞ്ഞ ദോഷമില്ല. ഏഴിലാണ് അവരുടെ വ്യാഴം വന്ന് ചേരുന്നത്. ഏഴിൽ വ്യാഴം വന്നാൽ സമ്പൽ സമൃദ്ധി, വിവാഹം നടക്കാത്ത വ്യക്തികൾക്കൊക്കെ വിവാഹം നടന്നു കിട്ടൽ, സന്തോഷം പ്രധാനമായ കാര്യങ്ങൾ സംഭവിക്കുക, പുതിയ വീടുണ്ടാക്കുക, വസ്തുവാഹന ലാഭം, വാഹനം വസ്തുക്കൾ വാങ്ങിക്കുക. അപ്പോൾ അതായത് വൃദ്ധജനങ്ങളിൽ നിന്ന് അനുകൂലമായ ഒരവസ്ഥ, അല്ലാണ്ട് അവർ നിസ്സഹകരണമല്ല, നല്ല സഹകരണം കാണിക്കുന്ന ആൾക്കാരെ ലഭിക്കുക, നല്ല ഡ്രൈവറെ ലഭിക്കുക, ഇങ്ങനെ പല നല്ല കാര്യങ്ങളും ഈ വിശാഖം നക്ഷത്രം വൃശ്ചികക്കൂറിലുള്ളവരുടെ ഫലമാണ്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ഈ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു അനുമതി ലഭിക്കും. അത് കിട്ടിയാൽ ഉടനെ പോവാം. സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാവും, ദോഷം ഉണ്ടാവില്ല. വളരെ കാലങ്ങളായിട്ട് വ്യവഹാരമായിട്ട് കൊണ്ട് നടക്കുന്നതിൽ അനുകൂലമായ വ്യവഹാരത്തിനുള്ള വിധി ലഭിക്കും. വ്യവഹാരത്തിന് അല്ലെങ്കിൽ വ്യവഹാരത്തിൽ അനുകൂലമായ വിധി ലഭിക്കും.
വളരെയധികം സംശയരോഗികളാണ് വിശാഖ നക്ഷത്രക്കാർ. അതിൽ വൃശ്ചികക്കൂറുകാർ, അവർക്ക് എപ്പോഴും സംശയം ഉണ്ടാവും, വിശ്വാസം ഉണ്ടാവില്ല. എല്ലാം കൂടെ തുറന്ന് വിശ്വസിക്കാൻ തയ്യാറാവാത്തവരാണ്. എപ്പോഴും സംശയം ധാരാളമുള്ളവരാണ്, ശങ്കാരോഗികളാണ്. എങ്കിലും അവർക്ക് നല്ല സ്ഥിതി ഭാവിയിലുണ്ടാവും. മാതാപിതാക്കൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റും. സർക്കാരിൽ നിന്ന് അനുകൂലമായ വിധി ലഭിക്കാം. ചില പ്രത്യേക അവാർഡുകൾ, ഇവർക്ക് പല കഴിവുള്ളവരാണ്. അവർക്ക് കലാപരമായിട്ടൊക്കെ ഉയർച്ചകളുണ്ടാവും. സിനിമ അഭിനയ രംഗത്ത് ശോഭിക്കുന്നവരാണ്. എഴുത്തുകുത്തുകൾ നന്നായി നടത്താൻ അറിയുന്നവരാണ്. സാഹിത്യപരമായിട്ട് ഉന്നതി കൈവരിക്കാൻ കഴിവുള്ളവരാണ്. അവർക്കൊക്കെ ആ ആനുകൂല്യങ്ങൾ കിട്ടും. അത് നമ്മൾക്ക് ശ്രദ്ധിച്ച് ചെയ്യുക. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് സർക്കാരിൽ നിന്നും ഭയങ്കരമായ അവാർഡുകൾ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. സാഹിത്യപരമായിട്ടുള്ളവർക്കായാലും അഭിനയ രംഗത്തുള്ളവർക്കായാലും അതൊക്കെ നേടാവുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വിശാഖ നക്ഷത്രക്കാർ മോശക്കാരല്ല. അവർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ചും വിശാഖ നക്ഷത്രത്തിൻ്റെ വൃശ്ചികക്കൂറുകാർക്ക് ഏഴിലേക്കാണ് ഈ വ്യാഴം കടക്കുന്നത് അല്ലെങ്കിൽ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ല കാര്യങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ചും വിവാഹമായ കാര്യങ്ങളോ ഭാര്യയുടെ സൗന്ദര്യം കൂട്ടലോ അല്ലെങ്കിൽ അവനവൻ്റെ പേഴ്സണാലിറ്റി കൂട്ടലോ ഇതൊക്കെ പറ്റും. ഏഴിലെ വ്യാഴം എന്ന് പറഞ്ഞാൽ ദാമ്പത്യവിധം സുന്ദരമായിട്ടുണ്ടാവും, സമ്പത്ത് വർദ്ധിക്കുക, അതായത് കൂമ്പാരമായിട്ട് ധനധാന്യങ്ങളൊക്കെ വന്ന് ചേരുക, ഇങ്ങനെയൊക്കെ ഫലശുദ്രികൾ പറയുന്നുണ്ട് പലതും. പക്ഷേ ശത്രുക്കൾ ഇടയ്ക്കുണ്ടാവാം. ബന്ധുക്കൾ തന്നെ ശത്രുക്കളായിട്ട് തീരേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അസൂയക്കാർ കൂടുന്നതുകൊണ്ട് അതൊക്കെ ഉണ്ടാവാം. എങ്കിലും അതിൽ നിന്നൊക്കെ അതിജീവിച്ചിട്ട് സുന്ദരമായിട്ടൊരു ഭാവി ജീവിതം നമുക്ക് കൈപ്പറ്റാൻ അല്ലെങ്കിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവസരം കിട്ടുന്നതാണ്. ഭാവി ജീവിതം ഭാസുരമായി വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വിശാഖ നക്ഷത്രം തുലാക്കൂറിലാണെങ്കിലും വൃശ്ചികക്കൂറിലാണെങ്കിലും രണ്ടും മോശമല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ. പരിഭ്രമിക്കേണ്ട കാര്യമില്ല. അവനവന് ചെയ്യാൻ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം, ഗണപതി ഹോമം നടത്തുക, നാളികേരം ഉടയ്ക്കുക, ശാസ്താവിനാണെങ്കിൽ നെയ്ത്തേങ്ങ ശബരിമലയ്ക്കൊക്കെ കൊടുത്തയക്കുക. അതുമാതിരി ശാസ്താവിന് ചില നാട്ടിൻ പുറത്ത് മറ്റു കഥയൊക്കെ ഈ വിളക്ക് കഴിക്കുക പറഞ്ഞൊരു ശാസ്താവിന് വിളക്ക്, അയ്യപ്പൻ വിളക്ക് എന്നൊക്കെ പറയും, അതൊക്കെ കഴിക്കുക. അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. കാരണം പലരും നേർന്ന് കിടക്കുന്നുണ്ടാവും, ഓരോ സാഹചര്യങ്ങളും കൊണ്ട് അതൊക്കെ നീണ്ടു നീണ്ടു പോവുമായിരിക്കും. എങ്കിലും അതൊക്കെ ഓർത്ത് പ്രവർത്തിച്ചാൽ ഐശ്വര്യ സമൃദ്ധമായ ഒരു കാലഘട്ടം ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.